ദിവസം തോറും പ്രശ്ന കലുഷിതമായി നീങ്ങുന്ന സാഹചര്യമാണ് ഏഷ്യൻ രാജ്യങ്ങളിലെല്ലാം ഇപ്പോൾ പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. india പാക് സംഘർഷം താൽക്കാലിക സന്ധിയിൽ പര്യവസാനിച്ചെങ്കിലും അത് എപ്പോൾ വേണമെങ്കിലും ലംഘിക്കപ്പെടാമെന്ന മട്ടിലുള്ള പ്രകോപനങ്ങളാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഇന്ത്യയുടെ മറ്റൊരു അയൽരാജ്യമായ bangladesh ഇൽ വീണ്ടും ആഭ്യന്തര കലാപങ്ങൾ മൂർച്ഛിക്കുന്നതിന്റെ വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. കലാപങ്ങളുടെയും കൂട്ടക്കൊലപാതകങ്ങളുടെയും പരമ്പരകൾക്ക് ശേഷം bangladesh ഇൽ ആഭ്യന്തര കലാപം ശക്തമാവുകയാണ്. ജനാധിപത്യ രീതിയിൽ bangladesh ഇനെ ഭരിച്ചുകൊണ്ടിരുന്ന ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ചുകൊണ്ട് ഭരണത്തിലേറിയ മുഹമ്മദ് യൂനിസിന്റെ ഇടക്കാല സർക്കാരും അദ്ദേഹത്തെ അധികാരത്തിലേറ്റിയ ഇസ്ലാമിക തീവ്രവാദ സിൻഡിക്കേറ്റുകളും തമ്മിലുള്ള അന്തർധാരകളും സഖ്യവും തകരുകയും പുതിയ പ്രക്ഷോഭങ്ങൾ ഉടലെടുക്കുകയും ചെയ്യുന്ന സാഹചര്യം സംജാതമായതിനാൽ വിമത പ്രക്ഷോഭകരുടെ നോമിനിയായി അധികാരത്തിലേറിയ മുഹമ്മദ് യൂനുസ് രാജിവെച്ചൊഴിയാൻ നിർബന്ധിതനായിരിക്കുകയാണ്. ഇസ്ലാമിക രാജ്യമായിട്ട് കൂടി ജമാഅത്ത് ഇസ്ലാമി പോലുള്ള തീവ്ര നിലപാടുള്ള സംഘടനകൾക്ക് പ്രവർത്തനാനുമതി നിഷേധിച്ചുകൊണ്ട് ശക്തമായ ജനാധിപത്യ ഭരണം കാഴ്ചവെച്ച ഹസീന ഭരണകൂടത്തെ താഴെയിറക്കേണ്ടതും തീവ്ര സ്വഭാവമുള്ള ഭരണകൂടം അധികാരത്തിൽ വരേണ്ടതും ഹസീന സർക്കാർ തുറങ്കിലടച്ചിരിക്കുന്ന ഭീകരവാദികളെ പുറത്തു കൊണ്ടുവരേണ്ടതും അവർ നിരോധിച്ച തീവ്രവാദ സംഘടനകളെ തുടലൂരി വിടേണ്ടതും പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തീവ്രവാദ സംഘടനകളുടെയും അവരെ സ്പോൺസർ ചെയ്യുന്ന സാമ്രാജ്യ ശക്തികളുടെയും അനിവാര്യതയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇല്ലാത്ത സംവരണ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി വിദ്യാർത്ഥികളെയും ഉദ്യോഗാർത്ഥികളെയും മുമ്പിൽ നിർത്തി വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി ഹസീന സർക്കാരിനെ അട്ടിമറിക്കുകയും രാജ്യത്തെ ജനങ്ങളുടെയും രാജ്യാന്തര അസംബ്ലികളുടെയും കണ്ണിൽ പൊടിയിടാൻ നോബൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനുസിനെ പിടിച്ച് റബ്ബർ സ്റ്റാമ്പ് പ്രധാനമന്ത്രിയാക്കി വെക്കുകയും ചെയ്തത്. ഏതായാലും കാലചക്രം മുമ്പോട്ട് ഉരുളുകയും ഹീനകൃത്യങ്ങളുടെ ലാഭം കൈയാളാനുണ്ടാക്കിയ കൂട്ടുകെട്ടുകൾ ഒരിക്കൽ അടിച്ചു പിരിയുകയും ചെയ്യും എന്നുമൊക്കെയുള്ള സനാതന സത്യങ്ങളെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് തന്റെ തലയിലേക്ക് കയറ്റിവെച്ച ഇല്ലാത്ത അധികാരത്തിന്റെ വിഴപ്പുഭാണ്ഡം ഇറക്കി വെക്കാൻ മുഹമ്മദ് യൂനുസ് തയ്യാറായിരിക്കുകയാണ്. ഹസീന സർക്കാരിനെ അട്ടിമറിച്ചുണ്ടാക്കിയ യൂനുസിന്റെ ഇടക്കാല സർക്കാരിൽ നിന്ന് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പ്രതീക്ഷിച്ച ഫലങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിനാലാകാം ഡിസംബറോടെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് army chief general Waker Usman ആഹ്വാനം ചെയ്യുകയും തെരഞ്ഞെടുപ്പിനുള്ള നിർദ്ദേശങ്ങളുമായി ബി എൻ പി മുമ്പോട്ട് പോവുകയും ചെയ്തതോടെ പ്രധാനമന്ത്രി പണി തെറിക്കുമെന്ന് ഉറപ്പായ യൂനുസ് രാജ്യഭീഷണി മുഴക്കുകയായിരുന്നു. അതോടെ അത്തരമൊരു പ്രഖ്യാപനം കാത്തിരുന്നത് പോലെ അദ്ദേഹത്തിനുള്ള പിന്തുണ പിൻവലിക്കാൻ പട്ടാളവും തയ്യാറായിരിക്കുകയും ചെയ്തതോടെ bangladesh ഇന്റെ കാലിക ചിത്രങ്ങൾ കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. മുഹമ്മദ് യൂനുസ് മന്ത്രിസഭയിലെ അംഗങ്ങൾ രാജിവെക്കരുതെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ തന്നെ പിന്തുണയ്ക്കുന്നില്ല എങ്കിൽ രാജിവെക്കുമെന്ന ഭീഷണിയിൽ യൂനുസ് ഉറച്ചു നിൽക്കുകയാണ്. ബംഗ്ലാദേശികളിൽ ഭൂരിപക്ഷത്തിന്റെയും ഇസ്ലാമിക തീവ്രവാദത്തിൽ അധിഷ്ഠിതമായ ദൗർബല്യങ്ങളെ പരമാവധി മുതലെടുത്തുകൊണ്ട് സ്ഥായിയായ അരക്ഷിതാവസ്ഥയും അസ്ഥിരതകളുടെ തീയും പുകയും പ്രക്ഷോഭങ്ങളും bangladesh ഇൽ നിലനിർത്തുകയും bangladesh ഇന്റെ രൂപീകരണത്തിലും അതിനുശേഷവും അവർക്കൊപ്പം ശക്തമായി ഉറച്ചുനിന്ന ഇന്ത്യക്കെതിരെയുള്ള നീക്കങ്ങൾക്ക് അത് ചാലകമാക്കി മാറ്റുകയും ചെയ്യുക എന്നുള്ളത് പാകിസ്ഥാന്റെയോ അല്ലെങ്കിൽ നിശബ്ദമായി കടുത്ത നീക്കങ്ങൾക്ക് കളമൊരുക്കുന്ന ചൈനീസ് ശക്തികളുടെയോ അജണ്ട തന്നെയാണ്. യൂനിസിനെ അധികാരത്തിലേറ്റിയ ഉടനെ തന്നെ ജയിലിൽ നിന്നിറക്കിയ അൻസറുള്ള ബംഗ്ലാ ടീം എന്ന ഭീകര സംഘടനയുടെ നേതാവ് ജാഷിമുദ്ദീൻ റഹ്മാനി ഇന്ത്യക്കും നരേന്ദ്രമോദിക്കുമെതിരെ ഉയർത്തിയത് ശക്തമായ ഭീഷണി തന്നെയായിരുന്നു. ജമ്മു കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് മോചിപ്പിക്കുമെന്നും അതിന് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തങ്ങൾക്കൊപ്പം ഉണ്ടെന്നും സിക്കിം, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങൾ പോലെയല്ല bangladesh എന്നും പതിനെട്ട് കോടി മുസ്ലിമുകളാണ് ഇവിടെ ഉള്ളതെന്നും india bangladesh ഇലേക്ക് ഒരു ചുവട് വെച്ചാൽ അപ്പോൾ തന്നെ കോഴിക്കഴുത്തെന്ന് അറിയപ്പെടുന്ന സിലിഗുരി ഇടനാഴി തങ്ങൾ ചൈനയെ കൊണ്ട് അടപ്പിക്കുമെന്നും സ്വാതന്ത്ര്യ സമരത്തിൽ ചേരാൻ ഇന്ത്യയിലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ തങ്ങളുടെ ഏഴ് സഹോദരിമാരോട് പറയുമെന്നും തങ്ങൾ അഫ്ഗാനിസ്ഥാനുമായി ചേർന്ന് കാശ്മീരിന് സ്വാതന്ത്ര്യം നൽകുമെന്നും തൗഹീദിന്റെ പതാകകൾ ദില്ലിക്ക് മുകളിൽ പാറി പറപ്പിക്കുമെന്നായിരുന്നു അന്ന് റഹ്മാനി വെല്ലുവിളിച്ചത്. bangladesh ഇലെ അട്ടിമറികളും അങ്ങനെ രംഗത്ത് വന്ന യൂനിസ് സർക്കാരിന്റെ ലക്ഷ്യങ്ങളും അതിന്റെ പിന്നിലെ ശക്തികൾ ആരാണ് എന്നും റഹ്മാനിയുടെ ഈ പ്രസ്താവനയോടെ അന്നേ വ്യക്തമായതാണ്. ഇപ്പോൾ നിർഗുണനായ പ്രധാനമന്ത്രി എന്ന് ചാപ്പകുത്തി യൂനിസിനെ പുറത്താക്കുമ്പോഴും തൽസ്ഥിതി നിലനിൽക്കുന്നതിനാൽ ഹസീന മടങ്ങി വരുമെന്നും bangladesh ഇൽ വീണ്ടും ജനാധിപത്യത്തിന്റെ നാളുകൾ സംജാതമാകുമെന്നും ആർക്കും പ്രതീക്ഷയ്ക്ക് നിലവിൽ വകയില്ല.